ഏജൻസീസ് ഉണ്ട്. ഒരു 2000 വോട്ട് മറിച്ച് തരാൻ പറ്റുന്ന ഏജൻസീസ്, 1000 വോട്ട്, അവരും 50,000 1 ലക്ഷം വെച്ച് ഈ പല പല ആഴ്ചകളും പല കണ്ടസ്റ്റൻസ് സേവ് ആയിട്ടുള്ള അങ്ങനെയാണ്. Anumol PR ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അനുമോൾക്ക് PR എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ബിന്നി ആൻഡ് അനു അവർ തമ്മിൽ പേഴ്സണലി എന്തോ പ്രശ്നം പുറത്തുണ്ട്. ബിഗ് ബോസ് ഷോന് വരുന്നതിന് മുമ്പ് തന്നെ അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ഇത് ഓൾറെഡി അനു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പോകുന്നതിന് മുമ്പ് തന്നെ ബിന്നിയായിട്ട് ബിന്നി അത്ര സെറ്റ് ആവില്ല, എന്താ പ്രശ്നം?
Hi guys, welcome back. കഴിഞ്ഞ ദിവസം Anumol ടെ PR Vinu Vijay മീഡിയാസിന് കൊടുത്തേക്കുന്നൊരു ബൈറ്റ് ഉണ്ട്. വെൽ പ്ലാൻഡ് ആയിട്ട് വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള ആൻസേഴ്സുമായിട്ട് കൊടുത്തേക്കുന്ന ഒരു ബൈറ്റ് ആയിരുന്നു അത്. ഇത് ഇത്ര ഉറപ്പിച്ച് ഞാൻ പറയാനുള്ള കാരണമുണ്ട്. അത് ഈ ഒരു വീഡിയോയുടെ മുന്നോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ Anumol ടെ അടുത്ത് PR-നെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ അനുമോള് കടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം വിഷയങ്ങളെ എക്സ്പോസ് ചെയ്യാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു മീഡിയാസിന് മുന്നിൽ ആ ഒരു PR കൊടുത്തേക്കുന്ന ബൈറ്റിനകത്ത് പറയുന്ന മുഴുവൻ കാര്യങ്ങളും കള്ളമാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കുറച്ച് കള്ളം, ബാക്കി കൂടുതൽ കാര്യങ്ങളും സത്യങ്ങളെ വളച്ചൊടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ആ ഒരു കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം പല ആളുകളും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. പുള്ളി പറയുന്നത് സത്യമാണോ അല്ലെങ്കിൽ കള്ളമാണോ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ആടിനെ നമ്മുടെ മുന്നിൽ കാണിച്ചിട്ട് ഇത് ആടാണോ, നിങ്ങൾ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയേ, ഇതൊരു പട്ടിയല്ലേ എന്ന് നമ്മുടെ മുന്നിൽ ഒരു കൺഫ്യൂഷൻ ഇടുന്നതാണ് ഒരു PR-ന്റെ ജോലി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇട്ടിട്ട് നമുക്ക് വലിയ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. പക്ഷെ ഒരു കൂട്ടം ആളുകൾ ചേർന്നിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ കൂടി ചേർത്തിട്ട് ഇത്തരത്തിലൊരു ചോദ്യം നമ്മുടെ അടുത്ത് ഉന്നയിക്കുമ്പോഴത്തേക്കിന് നമ്മളെ പല ആൾക്കാരെങ്കിലും കൺഫ്യൂസ്ഡ് ആയി പോകും. എടേ ഇത് ആട് തന്നെ അല്ലേ അതോ പട്ടിയാണോ എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ എങ്കിലും ആൾക്കാരിൽ ഉണ്ടാക്കി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പരിപാടികളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ എവിഡൻ്റ് ആയിട്ട് ആ ഒരു ബൈറ്റിന്റെ കമന്റ് ബോക്സ് നമുക്ക് കാണാൻ പറ്റും. എന്താണെങ്കിലും കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ Anumol ടെ അടുത്ത് ചോദിക്കുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
എനിക്ക് വന്നിട്ടുണ്ട് ഈ ഒരു എമൗണ്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പാനി പോയ വീക്കിലാണ് അത് എന്നോട് പറഞ്ഞത്. അപ്പാനിയുടെ അതേ PR തന്നെയാണ് അനുമോക്കും ചെയ്യുന്നത്. അപ്പാനി പോയി, ഇനിയിപ്പോ ഞാൻ എങ്ങനെ സേഫ് ആയിട്ട് ഇവിടെ നിൽക്കും, എങ്ങനെയാണ് അഡ്വാൻസ് മാത്രം കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എത്ര ദിവസം നിൽക്കുന്നത്, അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇത്ര എമൗണ്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ
ലാലേട്ടന്റെ മുന്നിൽ ഇത്രയും വലിയൊരു കള്ളം ബിന്നിക്ക് പറയേണ്ടുന്നൊരു കാര്യമുണ്ടോ? കാരണം ബിന്നിയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്കകത്താണെങ്കിൽ എന്താണെങ്കിലും ഉണ്ടാവില്ല പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പം സപ്പോസ് ബിന്നി പറയുന്ന കള്ളമാണെങ്കിൽ ക്യാമറയിൽ എവിടെ അത്തരത്തിലൊരു കാര്യം പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഭാഗത്തുനിന്ന് പറയാമല്ലോ. പക്ഷെ സംഭവം അങ്ങനെയല്ല, അനുമോൾ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് മുൻപ് പറഞ്ഞത് ഞാൻ അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ പറയുന്നു ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് ഇപ്പൊ മാറ്റി പറയുന്നു. അവിടെ തന്നെ അനുമോള് കിടന്ന് ഉരുണ്ട് കളിക്കാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
എനിക്ക് ഇവിടെ നിന്ന് വരുന്നതിന് മുന്നേ കുറെ PR ചെയ്യാന്ന് പറഞ്ഞ് കുറെ ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും 16ഉം 15ഉം 20 25ഉം ഓരോ എമൗണ്ട് ആയിട്ട് ഇങ്ങനെ വരുമ്പോ ആ കാര്യങ്ങൾ ഫുള്ള് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതായത്
ആ കാര്യങ്ങൾ മുഴുവൻ ഞാൻ അവളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ അനുമോൾ ഒന്നുമേ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ട് കൂടി ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന വ്യക്തിയായിരുന്നു അനുമോള്. അഥവാ അങ്ങനെ എന്തെങ്കിലും എമൗണ്ടിന്റെ കാര്യം ഉണ്ടെങ്കിൽ ആദില നൂറയുടെ അടുത്തല്ലേ ഞാൻ പറയുകയുള്ളൂ, ബിന്നിയുടെ അടുത്ത് പറയില്ലല്ലോ എന്ന് പറഞ്ഞേക്കുന്ന അനുമോള്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നെന്നും ഇത്ര എമൗണ്ട് ഒക്കെ അവർ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യങ്ങൾ ബിന്നിയുടെ അടുത്ത് ഷെയർ ചെയ്തിരുന്നു എന്ന് ഇപ്പോൾ അനുമോൾ പറയുന്നുണ്ട്. നേരത്തെ ഇങ്ങനെയല്ല അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അനുമോളുടെ PR Vinu വിജയനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സീക്രട്ട് ഏജന്റ് ആയിരുന്നു. നിങ്ങളിൽ പല ആൾക്കാരും ആ ഒരു വിഷ്വൽസ് കണ്ടിട്ടുണ്ടായിരിക്കും. എങ്കിലും ഞാൻ വീണ്ടും ഒന്നുകൂടെ ഇങ്ങോട്ട് വെക്കുകയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഒന്നുകൂടെ ഇങ്ങോട്ട് വെക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഒഫീഷ്യലി നിങ്ങൾക്ക് ഇവിടെ അനുമോളുടെ PR reveal ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് നമ്മുടെ അനുമോളുടെ PR, official PR. Stop recording. 10:30 അനുമോക്ക് എന്താ ഓട്ടോ അല്ലേ?
കോട്ടയം.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല പണിയെടുക്കുന്ന PR.
അനുമോളുടെ PR എത്ര ലക്ഷം വാങ്ങിച്ചെന്ന് പറ.
ഞാൻ പറഞ്ഞതാ 13 ലക്ഷം രൂപ.
എന്താ ഇങ്ങനെ അപവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ എന്തിനാ ഈ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ഇന്നത്തോടു കൂടി വൈറലാവും. ഇന്നത്തെ എക്സ്ക്ലൂസീവ് ആണത്.
ഈ വിഷ്വൽസ് സീക്രട്ട് ഏജന്റ് പുറത്ത് വിടുന്നതിന് മുന്നേ വരെ അങ്ങനെ അധികം മീഡിയാസിനൊന്നും ഫേസ് കൊടുത്തിട്ടില്ലാത്തൊരു വ്യക്തിയാണ് വിനു വിജയ്. പക്ഷേ ഈ വീഡിയോ ഔട്ട് ചെയ്ത, സീക്രട്ട് ഏജന്റ് ഔട്ട് ചെയ്ത ആ ഒരു ദിവസത്തിൻ്റെ പിറ്റേ ദിവസം പുള്ളി മീഡിയ ഒരു എന്താ പറയുക, ഒരു പ്രോഗ്രാമിന്, ഒരു ഷോയ്ക്ക് അറ്റൻഡ് ചെയ്യാനെ കൊണ്ട് ഇരുന്നേക്കുന്ന ഒരാളായിരുന്നു. മീഡിയയ്ക്ക് ഫേസ് കൊടുക്കാനെ കൊണ്ട് ഇരുന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ആ ഒരു പ്രോഗ്രാം പുള്ളി ക്യാൻസൽ ചെയ്തു. കാരണം എന്ത്? തലേ ദിവസം സീക്രട്ട് ഏജന്റ് സായി ചേട്ടനാണെങ്കിൽ പുള്ളിയുടെ ഫേസ് റിവീൽ ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് പിറ്റേ ദിവസത്തെ ആ ഒരു പ്രോഗ്രാം പുള്ളി ക്യാൻസൽ ചെയ്തത്. അത് പുള്ളിക്കും വളരെ കൃത്യമായിട്ട് അറിയാം. അതെന്താണ് പ്രോഗ്രാം ഏതാണെന്നൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ നിലവിൽ പറയുന്നില്ല. അപ്പോൾ ഇത്രയും ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ പുള്ളി മീഡിയാസിന് കൊടുത്തത്. അപ്പോൾ എന്താണെങ്കിലും ക്രിസ്പ് ആൻഡ് ഷാർപ്പായിട്ടുള്ളൊരു മറുപടി തന്നെ കൊടുക്കണമല്ലോ. ഇതിനകത്ത് ആരും കീറി മുറിക്കാനോ അല്ലെങ്കിൽ വേറെ നെഗായിട്ട് അനുമോക്ക് മാറാനൊന്നും പാടില്ല എന്നുള്ള കാര്യം എന്താണെങ്കിലും പുള്ളിയുടെ മനസ്സിലുണ്ട്. അത്രയും പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് ഈ ബൈറ്റ് കൊടുക്കുന്നത്. ഇനി അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഇതിൽ PR എന്നുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. കാരണം PR എന്താണ്? അതായത് ഒരു പേഴ്സൺ ടു പബ്ലിക്, അത് ഏതെങ്കിലും ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് PR. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ PR അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഇതിന് ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ പേരാണ് ORM. So അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റ് എന്ന് പറയും. ഇപ്പോൾ
Online reputation management ORM. ഈ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റ് നടത്തണമെങ്കിലും ഒരു മീഡിയം വേണ്ടേ? പുള്ളി ഇവിടെ പറഞ്ഞത് പബ്ലിക് ടു റിലേഷൻ PR. അപ്പോൾ അതിനൊരു മീഡിയം വേണം. എടേ, അത് തന്നെയല്ലേ ORM എന്ന് പറയുന്ന, ഇതിനും മീഡിയം വേണ്ടേ? അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. പുള്ളി ഇങ്ങനെ പറഞ്ഞു പോയി. പുള്ളി അതിൻ്റെ PR അനുമോളുടെ PR അല്ല എന്ന് തന്നെയാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ജിൻഡോയുടെ PR ഇതേ വ്യക്തി തന്നെയായിരുന്നു, അനുമോളുടെ PR ഇതേ വ്യക്തി തന്നെയാണ്. കള്ളം പറയാ, കൊച്ചു കള്ളൻ.
എന്നൊരു വ്യക്തി എൻ്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ PR work ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് PR work ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു PR വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം, അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക ശേഷി PR work ചെയ്യണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് PR വർക്കിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ചാറ്റ് റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. PR വർക്കിൻ്റെ ആവശ്യമില്ല, നീ എന്തായാലും 80 ദിവസം നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പോൾ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പോൾ അനുമോൾക്ക് അങ്ങനെ ഒരു കാശ് മുടക്കുള്ള ഒരു PR വർക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അനുമോൾ PR ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അനുമോൾക്ക് ഈ PR എന്താണെന്ന് അറിഞ്ഞുകൂടാ.
അനുമോൾ PR ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ PR എന്താണെന്ന് അനുമോൾക്ക് അറിയത്തില്ല.
പിഞ്ചു കുഞ്ഞല്ലിയോടെ അനുമോള് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ചോദിച്ചപ്പം അവരെൻ്റെ അടുത്ത് ഇത്ര ലക്ഷം വെച്ച് ചോദിച്ചിട്ടുണ്ട്, ഇവർ ഇത്ര ലക്ഷം വെച്ച് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉരുണ്ട് കളിച്ചുകൊണ്ടിരുന്ന അനുമോക്ക് PR എന്താണെന്ന് അറിയുകയേ ഇല്ല. ഇത് മറ്റേ അനീഷ് പറഞ്ഞ പോലെ എനിക്ക് PR എന്താണെന്ന് അറിയത്തില്ല ലാലേട്ടാ. അനുമോക്ക് PR അറിയില്ല. ഇത്രയും നാളായിട്ട് ഈ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന അനുമോൾക്ക് PR എന്താണെന്ന് അറിയത്തില്ല. ഇത് നമ്മൾ വിശ്വസിക്കണം. ഇവിടെ പുള്ളി പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അനുമോള് ബിഗ് ബോസിൽ പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ പോയത് വീട്ടിൽ ഒരുപാട് കടവും ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അനുമോള് ബിഗ് ബോസിലോട്ട് പോയത്. സ്റ്റാർ മാജിക്കൊക്കെ നിന്ന് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞല്ലോ. ഇവിടെ പുള്ളി ചെയ്യുന്നതും ഒരു കൈൻഡ് ഓഫ് PR work തന്നെയാണ്. ബാക്കി കേൾക്കാം.
അതായത് 50 ലക്ഷം രൂപയാണ് അവർ ടൈറ്റിൽ വിന്നർ കിട്ടുന്നത്. ടാക്സും കഴിഞ്ഞ് ഒരു 36 ലക്ഷം കിട്ടും. പിന്നെ അവർ ഓരോ ദിവസം നിൽക്കുന്നതിന് ഓരോ പേയ്മെൻ്റ് ഉണ്ട്, അത് അവർക്ക് കിട്ടും.
ആ പേയ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഈ സീസണിൽ കിട്ടുന്നത് അനുമോൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്നത്. ആൻഡ് ടാക്സും പിടിച്ച് ഈ 36 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞേക്കുന്ന ഈ കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഇപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്.
പ്രോപ്പർ PR ചെയ്യാൻ ഈ 16 ലക്ഷവും പോരാ. ശരിക്കും പറഞ്ഞാൽ ഒരു PR work ചെയ്യണമെങ്കിൽ മിനിമം ഒരു 30 ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ 100 ദിവസം റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ PR work ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും 16 ലക്ഷത്തിന് പോലും ഞാൻ PR ചെയ്യില്ല. പക്ഷേ ആ 16 ലക്ഷം പോലും ഇറക്കാൻ പറ്റാത്ത, പോട്ടെ ഒരു 5 ലക്ഷം രൂപ ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് 16 ലക്ഷം രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നത്. അത് തികച്ചും കള്ളമാണ് ആക്ച്വലി. അങ്ങനെ ഒരു സംഭവം
36 ലക്ഷം രൂപ മാത്രം ടാക്സും പിടിച്ച് കിട്ടുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കിട്ടുന്ന ആ ഒരു എമൗണ്ടിൽ 30-30 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ PR ചെയ്യൂ എന്ന് പറയുമ്പോൾ എന്ത് ലോജിക്കാണ് അതിലിരിക്കുന്നത്? എങ്ങനെ ഏതൊരു വ്യക്തിയാണ് വെറും 5-6 ലക്ഷം രൂപയുടെ ലാഭത്തിന് വേണ്ടിയിട്ട് 10-30 ലക്ഷം രൂപ മുടക്കി PR ചെയ്തിട്ട് കേരളത്തിൽ എങ്ങനെ ആരാണ് വരുന്നത്? ഹിന്ദി ബിഗ് ബോസിലൊക്കെ അത്തരത്തിൽ നടക്കുന്നുണ്ട്. ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ടുള്ള PR work കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ അതിൻ്റെ അത്രയും ലക്ഷങ്ങൾ കൊടുക്കുന്നത് മണ്ടന്മാരാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ അനുമോൾക്ക് 16 ലക്ഷം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു 10 ലക്ഷമാണെന്നുള്ളത് മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് പല ആളുകളും വേറെ കേൾക്കുന്ന സാധനങ്ങൾ 13 ലക്ഷം, 13 to 16 secret ഏജന്റും പറഞ്ഞേക്കുന്ന ഒരു സാധനം അത് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ അറിഞ്ഞ ഇതിൽ ഒരു 10 ലക്ഷമാണ്, അതിൽ കുറച്ച് അതിലെന്താണെങ്കിലും കുറവില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ബാക്കി കേൾക്കാം.
ഇല്ല. അനുമോൾക്ക് കപ്പടിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ മാത്രം അത്രയും ഓഡിയൻസ് പുറത്തുണ്ട്. കാരണം അത് പുള്ളിക്കാരി 12 വർഷമായിട്ട് ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഏകദേശം ഏഷ്യാനെറ്റ് എത്ര ഫോളോവേഴ്സ് ഉണ്ട് അത്രയും തന്നെ ഫോളോവേഴ്സ് അനുമോൾക്കുണ്ട്. 1.1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ആളുടെ യൂട്യൂബ് ചാനൽ ആകെ ഏകദേശം 300K followers ഉണ്ട്. അതുപോലെ ഫേസ്ബുക്കിൽ അത്യാവശ്യം 6 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു അനുമോളുടെ ഒരു സ്റ്റോറി ഇട്ടാൽ തന്നെ 300K വ്യൂസാണ്. ആ വ്യൂസ് മാത്രം മതി അനുമോളുടെ കണ്ടന്റ് മാക്സിമം ആൾക്കാരിലേക്ക് എത്താൻ.
അത്രയും ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്ക് ഒരൊറ്റ നെഗറ്റീവ് വന്നാൽ മതി, ഇത് മൊത്തം തകർന്ന് പോകാനെ കൊണ്ട്. ഇവിടെ ഇതാണ് അടുത്തൊരു രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാധനം. കാര്യം പല ആളുകളും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന പലരും പറയുന്നു അനുമോൾക്ക് അത്രയും അതുണ്ട്, അവിടുന്ന് അത്ര സപ്പോർട്ടുണ്ട്, ഇവിടുന്ന് സപ്പോർട്ടുണ്ട്, സ്റ്റാർ മാജിക്കിൽ ഇഷ്ടമുണ്ട്, ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ ഈ ഒരു ഷോയ്ക്കകത്ത് പോയി ഒരു നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെയാണ്. എത്ര ആൾക്കാർ പുറത്ത് പോസിറ്റീവായിട്ട് അകത്ത് കയറി നെഗറ്റീവ് ആവുന്നു, നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അകത്ത് കയറി പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങി വരുന്നു. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ. അതിന് ഈ പറഞ്ഞ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ആൾക്കാർ വോട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ചെയ്യണമെന്നോ യാതൊരു നിർബന്ധവും ഇല്ല. ഇനി ഫോളോവേഴ്സിന്റെ കാര്യം ഇതൊക്കെ പറയുമ്പോഴത്തേക്കിന് ഞാൻ ഇവിടെ സൈഡിൽ ഒരു പ്രൊഫൈൽ കൊടുക്കാം. ഷാജഹാൻ ഷാ, നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. പോത്ത് ഈ അടുത്ത് തൊപ്പിയായിട്ടുള്ള വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ അന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
തൊപ്പിയായിട്ടുള്ള ആ വിഷയത്തിൽ പുള്ളി വലിയൊരു നെഗായിട്ട് പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കിന് പുള്ളിക്ക് 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ട് ആയിരുന്നത്. ഇതിനകത്ത് നിന്ന് ഇത്രയും ഫോളോവേഴ്സ് അൺഫോളോ അടിച്ച് പോയിട്ട് ഇപ്പം താണ്ട് നോക്കുമ്പോൾ 878K ഫോളോവേഴ്സാണ് അവസാനം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. അതായത് 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾ അൺഫോളോ അടിച്ച് പോയി തൊപ്പിയായിട്ടുള്ള ആ ഒരു വിഷയത്തിൽ. ഓക്കെ, ബിഗ് ബോസിൽ നടക്കുന്നതല്ല, ബിഗ് ബോസിന് പുറത്ത് നടക്കുന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പോയേക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പോലൊരു ഷോയ്ക്കകത്ത് ഇത്രയും റീച്ചുള്ള ഈ ഒരു ഷോയ്ക്കകത്ത് പോയി ഒരു നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ തന്നെ സ്പ്രെഡ് ആവും. അതുകൊണ്ട് അവിടെ സപ്പോർട്ടുണ്ട് ഇവിടെ സപ്പോർട്ടുണ്ടെന്ന് പറയുന്ന ഈ കാര്യങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടാവാവുന്നതേ ഉള്ളൂ.
പുള്ളിയുടെ അനിയൻ ഇന്ന് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്, അത് PR ആണ്. മനസ്സിലായി? ഒരു മീഡിയക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് PR ആണ്. കാരണം ഒരാളെ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ ആ മീഡിയനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് PR ആണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ അനിയൻ പറയുന്നത് 3 ദിവസം മുമ്പ് ഞങ്ങൾ ചെന്നൈയിലുള്ളപ്പോൾ പോലും ഈ പുള്ളിക്കാരൻ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. സോ അങ്ങനെ കള്ളങ്ങളാണ് പറയുന്നത്, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് സമയം കൊടുക്കാതെ ഒരാളെ വിളിക്കുമെന്നുള്ളത്.
കള്ളങ്ങൾ തന്നെയായിരുന്നു അനീഷ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ അത് പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. PR എന്താണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞേക്കുന്ന അനീഷ് പറഞ്ഞത് വലിയൊരു കള്ളമാണ്. അങ്ങനെ ഒരു കള്ളം അതിനകത്തിരുന്നിട്ട് അനീഷ് പറഞ്ഞിട്ട് പുറത്തിരിക്കുന്ന അനീഷിന്റെ ഫാമിലി വന്നിട്ട് പറയുമോ അനീഷ് പറഞ്ഞത് കള്ളമാണ്, അനീഷിന് PR എന്താണെന്ന് അറിയാം, ഞങ്ങൾക്ക് PR ഉണ്ട് എന്ന് പറയുമോ? ഇല്ല. അതിനകത്ത് എന്താണോ അനീഷ് പറഞ്ഞത് അത് തന്നെ പുറത്തിരിക്കുന്ന അവരും പറയുകയുള്ളൂ. അതിന് വിപരീതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ അനീഷിന്റെ കള്ളങ്ങൾ പൊളിക്കുന്ന പോലെ ആയി പോയില്ലേ? അതുകൊണ്ട് തന്നെയാണ് അവർ കഴിഞ്ഞ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്ന് പറയുന്നത് അനീഷിന് PR അല്ല, ഞങ്ങൾ ഇത്തരത്തിൽ ഗ്രാമപ്രദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ തന്നെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അനുമോൾക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് അനുമോളുടെ നെഗറ്റിവിറ്റി, അതായത് അനുമോൾക്കെതിരെ വരുന്ന നെഗറ്റീവ് സാധനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ORM ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം പോകും. അനുമോളുടെ ലൈഫ് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് എത്ര ഡീഗ്രേഡിങ് കമൻസ് ആണ് അനുമോൾക്കെതിരെ വരുന്നത്. ആ കമൻസ് റെഗുലേറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഒരാൾ വേണം, ലീഗൽ സൈഡ് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വേണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അനുമോൾക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, അത് അനുമോൾ ഹൗസിലും പറഞ്ഞാണ് അനുമോൾക്ക് നെഗറ്റീവ് വരാൻ പാടില്ല. അതായത് പുറത്ത് ആൾക്കൊരു ലൈഫ് വേണം. കാരണം ആൾ പുറത്ത് വന്നതിനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരാളാണ്. സോ ആൾക്കൊരു പുറത്ത് ലൈഫ് ഡാമേജ് ചെയ്യാതിരിക്കണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു കരിയർ ഉണ്ടാവണം. ഇതുവരെ
അനുമോൾക്ക് കല്യാണം കഴിക്കണം, അനുമോൾക്ക് കരിയറുണ്ട്, അനുമോൾക്ക് ഇതെല്ലാം ഉണ്ട്. ഈ പറയുന്ന ജിസേലിനും ആര്യനും ഒക്കെ കല്യാണം കഴിക്കുകയും മുന്നോട്ട് ഭാവിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലും ആലോചിക്കാൻ ഇത്രയും ഡേർട്ടി ഗെയിം കളിച്ചേക്കുന്ന അനുമോളെ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കയ്യിലിരിപ്പിനാണ്. അല്ലാതെ അനുമോള് നല്ലൊരു കാര്യം ചെയ്തിട്ട് അനുമോൾ ചെയ്തത് മോശം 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 എന്നല്ലല്ലോ പറഞ്ഞേക്കുന്നത്, കയ്യിലിരിപ്പിനാണ്. ആ കയ്യിലിരിപ്പിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന വർക്കാണ് PR work. അത് തന്നെ ആൾക്കാർ പറയുന്നുള്ളൂ. നിങ്ങളതിനെ ORM എന്ന് വിളിച്ചാലും എന്തൊക്കെ വിളിച്ചതെന്ന് പറഞ്ഞാൽ പോലും അത് ആൾക്കാർക്ക് PR work തന്നെയാണ്. നമ്മൾ മുമ്പ് എത്രയോ വീഡിയോസിനകത്ത് പറയാണ് കാര്യം അനുമോളുടെ PR എന്താ ചെയ്യുന്നത്, അനുമോൾ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിനെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ അതിനെ വെള്ള പൂശിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് തന്നെയാണ് പുള്ളി ഇവിടെ പറയാതെ പറയുന്നത്. ആൻഡ് അതേപോലെ തന്നെ അക്ബറിന്റെ കേസ് പറയുന്നുണ്ട്. പുള്ളി ആദ്യം അക്ബറിനെ അവരെ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്നുള്ള കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
എന്താണ് കാരണം ആൾക്ക് ഓൾറെഡി ക്രൂ മെമ്പേഴ്സായിട്ട് നല്ല റിലേഷൻ ഉണ്ട്. ആൾക്ക് വേണ്ടി PR ചെയ്താലും എനിക്ക് നെഗറ്റീവ് ആവത്തുള്ളൂ. കാരണം ആൾ ജയിച്ചാൽ പോലും ആ ഒരു പേരിലായിരിക്കും ആൾ അറിയപ്പെടുന്നത്. ആളെ ഉള്ളിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾ ജയിച്ചു. അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് നോ പറഞ്ഞു. പക്ഷേ അക്ബർ അവിടെ പറഞ്ഞത് ഞാൻ അക്ബറിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിൽ അക്ബറിൻ്റെ നമ്പർ പോലും ഇല്ല. അക്ബറിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്തത് അജിനാണ്. ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അക്ബറിന് വേണ്ടി PR ചെയ്യാൻ താല്പര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള പലരും എന്നെ PR വിളിച്ചിട്ടുണ്ട്, പലരും അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എല്ലാവരോടും നോയാ പറഞ്ഞിട്ടുള്ളൂ.
തെളിവുകളെല്ലാം ഉണ്ട്, പക്ഷേ ഈ തെളിവ് നിരത്താനെ കൊണ്ട് ഇവരെല്ലാം ഹൗസിനകത്തായി പോയി. എന്താണെങ്കിലും ആ തെളിവുകളൊക്കെ പുറത്തോട്ട് വരട്ടെ.
ആണ് ഈ ഷോനെ ഹിറ്റാക്കുന്നത്. പിന്നെ ഈ ആർമി പേജും ഈ PR-ന്റെ പാർട്ടല്ല, അത് കുറേ ആൾക്കാർ ഇഷ്ടത്തോടെ തുടങ്ങുന്ന ഒരു സംഭവമാണ്. എല്ലാ സീസണിലും ഒരു റുട്ടീൻ പോലുള്ളതാണ്. കുറേ ആൾക്കാർ സന്തോഷത്തോടെ തുടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരാൾക്ക് വേണ്ടി തുടങ്ങുന്ന കൂട്ടായ്മയാണ് നമ്മൾ PR ആയിട്ട് തെറ്റിദ്ധരിക്കേണ്ട. അത് അവരുടെ സമയം കളഞ്ഞ് അവരെ ചുമ്മാ ഒരു തമാശയ്ക്ക് തുടങ്ങുന്ന ഒരു ആർമികളാണ്. അപ്പോൾ പലരും അനീഷിൻ്റെ തന്നെ ആർമി തുടങ്ങിയത് അനീഷിനെ കളിയാക്കാൻ വേണ്ടിയാണ്. അനീഷ് ഭയങ്കര കോമഡി ആയിരുന്നു വന്നപ്പോൾ തൊട്ട്. അപ്പോൾ അനീഷിനെ കളിയാക്കാൻ വേണ്ടി തുടങ്ങിയ ഗ്രൂപ്പാണ് ഇപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് അനീഷ് ആർമിയായിട്ട് ഭയങ്കരമായിട്ട് വന്നത്. സോ അത് ഒന്നും PR അല്ല. പക്ഷേ PR എന്ന് പറയുന്നത് ഇതാണ്, ഒരു മീഡിയനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ട്രോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമോ സ്പോൺസേഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിലാണ് അത് PR. അല്ലാത്ത പക്ഷം ബാക്കിയെല്ലാം ഒരാളുടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയോ സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്.
എൻ്റെ പൊന്നേട്ടോ, ഞാൻ നിങ്ങളെ സമ്മതിച്ചേട്ടോ. ഗൈസ്, ഇവിടെ ഈ ആർമി നേവി എയർഫോഴ്സ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സാധനങ്ങൾ ഇപ്പോൾ സീസൺ 4-ൽ ഡോക്ടർ റോബിൻ ആർമി എന്ന് തുടങ്ങിയേക്കുന്ന ഒരു പേജ്, സെയിം പേജ് തന്നെ പിറ്റേ വർഷം അടുത്തൊരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് ആ പേജിൻ്റെ പേര് ചേഞ്ച് ചെയ്തിട്ട് ആ വ്യക്തി ആരാണോ അയാളുടെ പേരിൽ ആർമിന്നും എയർഫോഴ്സിൽ നിന്നും നേവിന്നും പറഞ്ഞ് ചേർത്ത് മാറ്റുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഓരോ സീസൺ കഴിയുമ്പോഴും ഈ പേരുകൾ മാത്രം ചേഞ്ച് ആയിട്ട് സെയിം ഐഡിയിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. അവിടെ ഇവർ പറയാണ് ഓക്കെ സന്തോഷത്തിന്റെ പുറത്ത് അവരങ്ങനെ ഒരു തമാശയ്ക്കൊക്കെ അങ്ങ് ചെയ്യുകയാണ്, അനീഷിന്റെ എന്താണ് അതുപോലാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പറയുമ്പോൾ എന്താണ് ചേട്ടാ ഇത്? ഇതെല്ലാം അറിയുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന ആള്. പക്ഷെ ഇതേ വ്യക്തി തന്നെ മീഡിയാസിന്റെ മുന്നിൽ ഇങ്ങനെ പറയുകയാണ്, കാണുന്ന ആൾക്കാർ ഇത് പൊട്ടന്മാരാ.
ഈ ബിന്നി ആൻഡ് അനു അവർ തമ്മിൽ പേഴ്സണലി എന്തോ പ്രശ്നം പുറത്തുണ്ട്. ബിഗ് ബോസ് ഷോന് വരുന്നതിന് മുമ്പ് തന്നെ അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ഇത് ഓൾറെഡി അനു നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ ബിന്നിയായിട്ട് ബിന്നി അത്ര സെറ്റ് ആവില്ല, എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, പക്ഷേ ബിന്നിയായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട്, നൂബിൻ നല്ലൊരു ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഹൗസിൻ്റെ ഉള്ളിലും അനുമോളും ബിന്നിയും തമ്മിൽ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിനിടയ്ക്ക് ബിന്നിയുടെ അടുത്ത് പോയിട്ട് അനു ഇത്രയും സെൻസിറ്റീവായിട്ട് ഇഷ്യൂ പോയി പറയുന്നുള്ള കാര്യം സംശയമാണ്. ആക്ച്വലി അങ്ങനെ ഒരിക്കലും പറയത്തില്ല. പിന്നെ എവിടെയും ഇല്ലാത്തൊരു തുകയുടെ ഒരു എമൗണ്ട് 16 ലക്ഷമുള്ള എമൗണ്ട് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബിന്നി ചെയ്ത PR-ന് ഡബിൾ എമൗണ്ട് കയറ്റി പറഞ്ഞായിരിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു എമൗണ്ട് അതിനുള്ള പ്രൂഫ് എന്തെങ്കിലും കൊണ്ടുവരാം, ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോൾ ഒരിക്കലും അങ്ങനെ പറയില്ല, കാരണം അനുമോൾ അത്ര മണ്ടിയാണെന്ന് എനിക്ക് വന്നിട്ടില്ല. അതും
പക്ഷേ മണ്ടിയാണെന്ന് തന്നെയാണ് നമുക്കെല്ലാം തോന്നുന്നത്. കാര്യം അനുമോൾ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുക, കൃത്യമായിട്ടുള്ളൊരു ആൻസർ അനുമോൾക്കില്ല. ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ അനുമോൾ പിന്നീട് മാറ്റി പറയാണ്, അതും ഇതുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അനുമോള് പറയും അതെ ഞാൻ പറഞ്ഞു, അതിനിപ്പോ എന്താണ് പ്രശ്നം എന്താണ് എന്നായിരിക്കും അനുമോള് പറയുക.
വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഏജൻസീസ് ഉണ്ട്. ഒരു 2000 വോട്ട് മറിച്ച് തരാൻ പറ്റുന്ന ഏജൻസീസ്, 1000 വോട്ട്, അവരും 50,000 1 ലക്ഷം വെച്ച് ഈ പല പല ആഴ്ചകളും പല കണ്ടസ്റ്റൻസ് സേവ് ആയിട്ടുള്ള അങ്ങനെയാണ്. ഒരു 2000 വോട്ട് മറിച്ച് 3000 വോട്ട് മറിച്ച് അങ്ങനെയാണ് പലരും സേവ് ആയിട്ടുള്ളത്. പലരും അൺഫെയർ ആയിട്ട് എവിക്റ്റ് ആവുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാന നിമിഷം 2000 3000 വോട്ട് കയറ്റിയിട്ടാണ് പല എവിക്ഷനും സേവ് ആയിട്ടുള്ളത്.
വരട്ടെ, അങ്ങനെയുള്ള സത്യങ്ങളൊക്കെ പുറത്തോട്ട് വരട്ടെ. സി, ഇവിടെ പുള്ളി പറഞ്ഞ കാര്യത്തിലുള്ള എതിരഭിപ്രായങ്ങളൊക്കെയാണ് നമ്മളിവിടെ സംസാരിച്ചത്. അല്ലാതെ പുള്ളി ചെയ്തത് പുള്ളിയുടെ ജോലിയാണ്, PR work, അയാളുടേതായിട്ടുള്ള ജോലി പുള്ളി ചെയ്യുന്നു, അതങ്ങനെ പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആസ് എ പ്രേക്ഷകൻ എന്ന നിലയിൽ PR work ചെയ്ത് പോകുമ്പോൾ അനുമോള് സമ്മതം മൂളാതെ എന്താണെങ്കിലും ഇവർ അന്ന് ഈ വർക്കൊന്നും ചെയ്യില്ലല്ലോ. ഇത്തരത്തിൽ അനുമോള് മാത്രമല്ല, ആ ഹൗസിലുള്ള ഓരോ കണ്ടസ്റ്റൻസും ഇത്തരത്തിൽ തന്നെ PR പല ആളുകൾക്കും മെജോറിറ്റി ആൾക്കാർക്കും ഈ PR ഉണ്ട്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെനുവിൻ ഓഡിയൻസിന് പലപ്പോഴും അവരെ പോലും മാനിപ്പുലേറ്റീവ് ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഷോയിനെ ആസ്വദിക്കുന്ന രീതി അല്ലെങ്കിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസിനും വോട്ട് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷോയ്ക്ക് നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങും. ഈ ഒരു സീസൺ തന്നെ നിങ്ങൾ കണ്ടില്ലേ, PR-ന്റെ ഒരു അതിപ്രസരം ഈ ഒരു സീസണിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാര്യം ഒരാൾക്കല്ല PR, എല്ലാവരും മുടിഞ്ഞ PR-ഉമായിട്ട് നടന്നിട്ടാണ് അതിൻ്റെ കളികൾ പുറത്ത് നടക്കുമ്പോൾ കാണുന്ന നമുക്ക് തന്നെ ഷോയോട് വലിയ വെറുപ്പീരാണ്. കാര്യം പ്രത്യേകിച്ച് അവരതിനകത്തൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്ന എന്താണ്, Anumol ടെ കൂട്ടത്തെ കുറേ സദാചാര പരിപാടി അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ അതിനെ മഹത്വവൽക്കരിക്കുന്ന രീതിയിലോട്ട് പുറത്തുള്ള PR വർക്കുകൾ കാണുമ്പോൾ നമുക്കാണെങ്കിൽ ഇത് എന്തോന്നിടെ എന്നല്ലേ തോന്നുകയുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതർവൈസ് ഇവർ ചെയ്യുന്നത് ഇവരുടെ ജോലി മാത്രമാണ്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.